യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 9-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 9-ാം അധ്യായത്തിന്റെ ശീർഷകം എന്താണ്? Options: A Gideon, B Abimelech, C ഗിദയോന്റെ മരണം. ഉത്തരം ഓപ്ഷൻ ബി അബിമേലെക്ക്. അബിമേലെക്കിന്റെ പിതാവ് ആരായിരുന്നു? Options: A Jerubbaal, B Joash, C Jabin. ഉത്തരം ഓപ്ഷൻ എ ജെറൂബാൽ. അബിമേലെക്കിന്റെ പിതാവ് ജെറൂബാൽ ആയിരുന്നു. അബിമേലെക്കിന്റെ മാതാവ് ആരായിരുന്നു? ഓപ്ഷൻസ്: എ ജായിർ, ബി ഷെക്കെമിലെ ഉപനാരി, സി കാനാൻകാരി. ഉത്തരം ഓപ്ഷൻ ബി ഷെക്കെമിലെ ഉപനാരി. അബിമേലെക്ക് ഷെക്കേമിൽ ആരുടെ അടുത്തേക്കാണ് ചെന്നത്? ഓപ്ഷൻസ്: എ തന്റെ സഹോദരന്മാരുടെയും ബന്ധുക്കളുടെയും അടുത്തേക്ക്, ബി തന്റെ വംശക്കാരുടെയും ബന്ധുക്കളുടെയും അടുത്തേക്ക്, സി തന്റെ അമ്മയുടെ ബന്ധുക്കളുടെയും വംശക്കാരുടെയും അടുത്തേക്ക്. ഉത്തരം ഓപ്ഷൻ സി തന്റെ അമ്മയുടെ ബന്ധുക്കളുടെയും വംശക്കാരുടെയും അടുത്തേക്ക്. അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന് അവർ പറഞ്ഞു. ആരാരെക്കുറിച്ചാണ് ഇപ്രകാരം ന്യായാധിപന്മാർ 9:3-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ഷെക്കേം നിവാസികൾ അബിമലേക്കിനെ കുറിച്ച്, ബി യോഥാം ഗാലിനെ കുറിച്ച്, സി ഷെക്കേം നിവാസികൾ സെബൂളിനെ കുറിച്ച്.
ഉത്തരം ഓപ്ഷൻ എ ഷെക്കേം നിവാസികൾ അബിമേലെക്കിനെ കുറിച്ച്.
ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് 70 വെള്ളി നാണയം എടുത്ത് ആരാർക്കാണ് കൊടുത്തത്? ഓപ്ഷൻസ്: എ ഷെക്കേം നിവാസികൾ അബിമേലെക്കിന്, ബി ഗിദയോനോട് കൂടിയുണ്ടായിരുന്നവർ ഗിദയോന്, സി ഷെക്കേം നിവാസികൾ ഗാലിന്. ഉത്തരം ഓപ്ഷൻ എ ഷെക്കേം നിവാസികൾ അബിമേലെക്കിന്. അബിമേലെക്ക് കുറെ ചട്ടമ്പികളെ തന്റെ അനുയായികളാക്കി എവിടേക്കാണ് പോയത്? ഓപ്ഷൻസ്: എ ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിലേക്ക്, ബി അബിയേസറിലേക്ക്, സി ഓഫ്രായിലെ യോവാഷിന്റെ ഭവനത്തിലേക്ക്. ഉത്തരം ഓപ്ഷൻ എ ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിലേക്ക്. അബിമേലെക്ക് എവിടെ വച്ചാണ് സ്വന്തം സഹോദരന്മാരും ജെറുബാലിന്റെ മക്കളുമായി 70 പേരെ ഒരേ കല്ലിൽ വെച്ച് കൊന്നത്? ഓപ്ഷൻസ്: എ ഓഫ്രായിലെ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ വെച്ച്, ബി ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിൽ വെച്ച്, സി ഗിദയോൻ ഏഫോദ് സ്ഥാപിച്ച ഓഫ്ര പട്ടണത്തിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ ബി ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിൽ വെച്ച്. ഒളിച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതാരാണ്? ഓപ്ഷൻസ്: എ ഗാൽ, ബി ജെറൂബാലിന്റെ ഇളയ പുത്രൻ യോത്താം, സി സെബൂൾ. ഉത്തരം ഓപ്ഷൻ ബി ജെറൂബാലിന്റെ ഇളയ പുത്രനായ യോത്താം. അബിമേലെക്കിനെ എവിടെ വച്ചാണ് രാജാവായി വാഴിച്ചത്? ഓപ്ഷൻസ്: എ ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച്, ബി ഓഫ്രായിലെ ഓക്കുമരത്തിന് സമീപം വെച്ച്, സി ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ വെച്ച്.
ഉത്തരം ഓപ്ഷൻ എ ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച്. ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച് ആരാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഓപ്ഷൻസ് എ ഷെക്കേമിലെയും ബെത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി. ബി ഷെക്കേമിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി. സി ഷെക്കേമിലെയും ബെത്മില്ലോയിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി.
ഉത്തരം ഓപ്ഷൻ എ ഷെക്കേമിലെയും ബെത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി.
ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിനെന്ന് ആര് ആരോട് എവിടെ നിന്നാണ് വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ യോത്താം ഷെക്കേം നിവാസികളോട് ഗെരിസീം മലയുടെ മുകളിൽ കയറി നിന്ന്. ബി യോത്താം ഷെക്കേം നിവാസികളോട് സീനായ് മലയുടെ മുകളിൽ കയറി നിന്ന്. സി ഗാൽ ഗോപുര നിവാസികളോട് ഗെരിസീം മലയുടെ മുകളിൽ കയറി നിന്ന്. ഉത്തരം ഓപ്ഷൻ എ യോത്താം ഷെക്കേം നിവാസികളോട് ഗെരിസീം മലയുടെ മുകളിൽ കയറി നിന്ന്. നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് വൃക്ഷങ്ങൾ ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ അത്തിമരത്തോട്, ബി ഒലിവ് മരത്തോട്, സി മുൾപടർപ്പിനോട്. ഉത്തരം ഓപ്ഷൻ എ അത്തിമരത്തോട്. അത്തിമരത്തോട് ഞങ്ങളെ ഭരിക്കുക എന്നും മറ്റു വൃക്ഷങ്ങളോട് ഞങ്ങളുടെ മേൽ വാഴുക എന്നുമാണ് പറഞ്ഞത്. ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്നത് എന്താണെന്നാണ് ന്യായാധിപന്മാർ 9:9 പറയുന്നത്? ഓപ്ഷൻസ് എ ഒലിവെണ്ണ, ബി മുന്തിരിയുടെ വീഞ്ഞ്, സി അത്തിപ്പഴം. ഉത്തരം ഓപ്ഷൻ എ ഒലിവെണ്ണ. ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്നത് ഒലിവെണ്ണയാണ്.
നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ എന്ന് വൃക്ഷങ്ങളോട് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ അത്തിമരം, ബി മുൾപടർപ്പ്, സി ഒലിവുമരം. ഉത്തരം ഓപ്ഷൻ ബി മുൾപടർപ്പ്.
ന്യായാധിപന്മാർ 9-ൽ എവിടെ നിന്നൊക്കെ തീയിറങ്ങട്ടെ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ് എ അബിമേലെക്കിൽ നിന്നും ഷെക്കേമിൽ നിന്നും ബെത്മില്ലോയിൽ നിന്നും. ബി ഷെക്കേമിൽ നിന്നും ബെത്മില്ലോയിൽ നിന്നും മുൾപടർപ്പിൽ നിന്നും. സി മുൾപടർപ്പ്, അബിമേലെക്ക്, ഷെക്കേം, ബെത്മില്ലോ എന്നിവയിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി മുൾപടർപ്പ്, അബിമേലെക്ക്, ഷെക്കം, ബെത്മില്ലോ എന്നിവയിൽ നിന്ന്. മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ എന്ന് മുൾപടർപ്പും, അബിമേലെക്കിൽ നിന്ന് തീയിറങ്ങി ഷെക്കെമിലെയും ബെത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ, ഷെക്കെമിൽ നിന്നും ബെത്മില്ലോയിൽ നിന്നും തീയിറങ്ങി അബിമേലെക്കിനെയും വിഴുങ്ങട്ടെ എന്ന് യോത്താമും പറഞ്ഞിരിക്കുന്നു. സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത യോത്താം എവിടെ ചെന്നാണ് താമസിച്ചത്? ഓപ്ഷൻസ് എ കേദശിൽ, ബി ബേറിൽ, സി ഗിൽഗാലിൽ. ഉത്തരം ഓപ്ഷൻ ബി ബേറിൽ. സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് യോത്താം ബേറിലേക്കാണ് പലായനം ചെയ്തത്.
അബിമേലെക്ക് എത്ര വർഷമാണ് ഇസ്രായേൽ ഭരിച്ചത്? ഓപ്ഷൻസ്: എ 12 വർഷം, ബി 20 വർഷം, സി 3 വർഷം. ഉത്തരം ഓപ്ഷൻ സി 3 വർഷം. അബിമേലെക്കിനും ഷെക്കേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ഒരു ദുരാത്മാവിനെ അയച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? ഓപ്ഷൻസ്: എ ഷെക്കേം നിവാസികൾ അബിമേലെക്കിനെതിരെ തിരിഞ്ഞു. ബി ഷെക്കേം നിവാസികൾ അബിമേലെക്കിനെ വഞ്ചിച്ചു. സി അബിമേലെക്ക് ഷെക്കേം നിവാസികളെ വഞ്ചിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ഷെക്കേം നിവാസികൾ അബിമേലെക്കിനെ വഞ്ചിച്ചു. ജെറുബാലിന്റെ 70 മക്കളുടെ രക്തം ആരുടെ മേലാണ് പതിച്ചത്? ഓപ്ഷൻസ്: എ അബിമേലെക്കിന്റെയും കുടുംബത്തിന്റെയും മേൽ, ബി ഷെക്കേം നിവാസികളുടെ മേൽ, സി അവരുടെ ഘാതകനായ അബിമേലെക്കിനെയും കൂട്ടുനിന്ന ഷെക്കംകാരുടെയും മേൽ. ഉത്തരം ഓപ്ഷൻ സി അവരുടെ ഘാതകനായ അബിമേലെക്കിന്റെയും കൂട്ടുനിന്ന ഷെക്കംകാരുടെയും മേൽ. ഷെക്കേം നിവാസികൾ ആരിലാണ് വിശ്വാസമർപ്പിച്ചത്? ഓപ്ഷൻസ്: എ ഏബദിൽ, ബി ഏബദിന്റെ പുത്രനായ ഗാലിൽ, സി അബിമേലെക്കിൽ. ഉത്തരം ഓപ്ഷൻ ബി ഏബദിന്റെ പുത്രനായ ഗാലിൽ. തന്റെ ബന്ധുക്കളുമായി ഷെക്കെമിലേക്ക് നീങ്ങിയത് ആരാണ്? Options: A Abimelech, B Zebul, C ഏബദിന്റെ പുത്രനായ ഗാൽ. ഉത്തരം ഓപ്ഷൻ സി ഏബദിന്റെ പുത്രനായ ഗാൽ. ആരാണ് ഈ അബിമേലെക്ക്? അവനെ സേവിക്കേണ്ടതിന് ഷെക്കംകാരായ നാം ആര് എന്ന് ചോദിച്ചത് ആരാണ്? ഓപ്ഷൻസ്: എ ഏബദ്, ബി യോത്താം, സി ഏബദിന്റെ പുത്രൻ ഗാൽ. ഉത്തരം ഓപ്ഷൻ സി ഏബദിന്റെ പുത്രൻ ഗാൽ. ആരാണ് ഷെക്കെമിന്റെ പിതാവായ ഹാമോറിന്റെ ആളുകളെ സേവിച്ചത്? ഓപ്ഷൻസ്: എ അബിമേലെക്ക്, ബി ജെറുബാലിന്റെ പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും, സി അബിമേലെക്കും കിങ്കരന്മാരും. ഉത്തരം ഓപ്ഷൻ ബി ജെറുബാലിന്റെ പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും. ഹാമോർ ആരുടെ പിതാവാണ്? Options: A Zebul, B Shechem, C Ebed. ഉത്തരം ഓപ്ഷൻ ബി ഷെക്കെം. ഈ ജനം എന്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലെക്കിനെ വകവരുത്തുമായിരുന്നു എന്ന് പറഞ്ഞതാരാണ്? Options: A Gaal, B Jotham, C Tola. ഉത്തരം ഓപ്ഷൻ എ ഗാൽ. കോപം ജ്വലിച്ച ഷെക്കെം നഗരാധിപൻ ആരാണ്? Options: A Zebul, B Abimelech, C അരസ്താസ്. ഉത്തരം ഓപ്ഷൻ എ സെബൂൾ. ആരാണ് അറുമായിൽ അബിമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചത്? Options: A Gaal, B Zebul, C Hamor.
ഉത്തരം ഓപ്ഷൻ ബി സെബൂൾ.
അബിമേലെക്കിന്റെ അടുത്തേക്ക് സെബൂൾ ദൂതന്മാരെ അയച്ച സ്ഥലം ഏതാണ്? Options: A Arumah, B Gilgal, C Ophrah. ഉത്തരം ഓപ്ഷൻ എ അറുമ. സൈന്യത്തോടു കൂടെ പുറപ്പെട്ട് എവിടെ പതിയിരിക്കുക എന്നാണ് ദൂതന്മാരെ അയച്ച് സെബൂൾ അബിമേലെക്കിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ മലയുടെ താഴ്വരയിൽ, ബി വയലിൽ, സി മുന്തിരിച്ചക്കിനടുത്ത്. ഉത്തരം ഓപ്ഷൻ ബി വയലിൽ.
എപ്പോൾ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക എന്നാണ് സെബൂൾ അബിമേലെക്കിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ അതിരാവിലെ സൂര്യനുദിക്കുമ്പോൾ, ബി ഗാലും സൈന്യവും എതിർക്കുമ്പോൾ, സി ഗാലും സൈന്യവും പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ഗാലും സൈന്യവും എതിർക്കുമ്പോൾ. അബിമേലെക്കും സൈന്യവും എപ്പോഴാണ് ഷെക്കേമിനെതിരായി നാല് ഗണങ്ങളായി പതിയിരുന്നത്? ഓപ്ഷൻസ്: എ അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ, ബി ഗാലും സൈന്യവും പട്ടണത്തിൽ പ്രവേശിച്ചപ്പോൾ, സി രാത്രിയിൽ. ഉത്തരം ഓപ്ഷൻ സി രാത്രിയിൽ. ഗാൽ പുറത്തു വന്ന് എവിടെയാണ് നിലയുറപ്പിച്ചത്? ഓപ്ഷൻസ്: എ നഗര കവാടത്തിന് മുൻപിൽ, ബി പട്ടണവാതിക്കൽ, സി വയലിൽ. ഉത്തരം ഓപ്ഷൻ എ നഗര കവാടത്തിന്റെ മുൻപിൽ. ആരെ കണ്ടപ്പോഴാണ് അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു എന്ന് ഗാൽ സെബൂളിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ നഗരവാസികളെ കണ്ടപ്പോൾ, ബി ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ അബിമലേക്കിനെയും സൈന്യത്തെയും കണ്ടപ്പോൾ, സി സിസേറയുടെ സൈന്യത്തെ കണ്ടപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ അബിമലേക്കിനെയും സൈന്യത്തെയും കണ്ടപ്പോൾ. മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണെന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഗാൽ സെബൂളിനോട്, ബി സെബൂൾ ഗാലിനോട്, സി സെബൂൾ അബിമലേക്കിനോട്. ഉത്തരം ഓപ്ഷൻ ബി സെബൂൾ ഗാലിനോട്. ഗാൽ കണ്ട ഒരു കൂട്ടം ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്? ഓപ്ഷൻസ്: എ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന്, ബി ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന്, സി മധ്യഭാഗത്തു നിന്ന്. ഉത്തരം ഓപ്ഷൻ ബി ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന്. നിന്റെ പൊങ്ങച്ചം എവിടെയെന്ന് ആരാരോടാണ് ചോദിച്ചത്? ഓപ്ഷൻസ്: എ സെബൂൾ ഗാലിനോട്, ബി സെബൂൾ ഗാദിനോട്, സി ഗാൽ സെബൂളിനോട്. ഉത്തരം ഓപ്ഷൻ എ സെബൂൾ ഗാലിനോട്. നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? നീ തന്നെ പോയി അവരോട് പൊരുതുക. ഇതാരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഗാൽ സെബൂളിനോട്, ബി ഷെക്കെം നിവാസികൾ ഗാലിനോട്, സി സെബൂൾ ഗാലിനോട്. ഉത്തരം ഓപ്ഷൻ സി സെബൂൾ ഗാലിനോട്.
ഷെക്കെം നിവാസികളുടെ നേതാവായി അബിമലേക്കിനോട് പോരാടിയതാരാണ്? ഓപ്ഷൻസ്: എ യോത്താം, ബി ഗാൽ, സി തോല. ഉത്തരം ഓപ്ഷൻ ബി ഗാൽ. ഷെക്കെം നിവാസികളുടെ നേതാവായി അബിമേലെക്കിനോട് പോരാടിയത് ഗാലാണ്. അബിമേലെക്ക് എവിടെയാണ് താമസമാക്കിയത്? ഓപ്ഷൻസ്: എ അറുമായിൽ, ബി ഷെക്കെമിൽ, സി ഓഫ്രായിൽ. ഉത്തരം ഓപ്ഷൻ എ അറൂമായിൽ. അബിമേലെക്ക് അറൂമായിലാണ് താമസമാക്കിയത്. ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കെമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തിയതാരാണ്? Options: A Abimelech, B Jabin, C Zebul. ഉത്തരം ഓപ്ഷൻ സി സെബൂൾ.
ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കിയതാരാണ്? Options: A Gaal, B Abimelech, C Zebul. ഉത്തരം ഓപ്ഷൻ ബി അബിമലക്. ന്യായാധിപന്മാർ 9:45 പ്രകാരം ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കിയതിനു ശേഷം അബിമലക് പട്ടണത്തോട് എന്തെല്ലാമാണ് ചെയ്തത്? ഓപ്ഷൻസ്: എ അവിടെ പാർത്തിരുന്നവരെ കൊന്നു, പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. ബി അവിടെ പാർത്തിരുന്നവരെ കൊന്നു, പട്ടണം ഇടിച്ചു നിരത്തി. സി ശത്രുക്കളെ കൊന്നു, പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. ഉത്തരം ഓപ്ഷൻ എ അവിടെ പാർത്തിരുന്നവരെ കൊന്നു, പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി എന്ന് കേട്ടപ്പോൾ ഷെക്കെമിലെ ഗോപുര നിവാസികൾ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ എൽബറീത്ത് ക്ഷേത്രത്തിൽ കടന്നു, ബി എൽബറീത്ത് ക്ഷേത്രത്തിന്റെ ഗോപുരത്തിനുള്ളിൽ കടന്നു, സി എൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ കടന്നു. ഉത്തരം ഓപ്ഷൻ സി എൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ കടന്നു.
അബിമലക് തീവച്ച കോട്ട ഏതാണ്? ഓപ്ഷൻസ്: എ ഷെക്കെമിലെ കോട്ട, ബി എൽബറീത്ത് ക്ഷേത്രത്തിലെ കോട്ട, സി തെബസിലെ കോട്ട. ഉത്തരം ഓപ്ഷൻ ബി എൽബറീത്ത് ക്ഷേത്രത്തിലെ കോട്ട.
അബിമലക് പടയാളികളുമായി പോയത് ഏതു മലയിലേക്കാണ്? ഓപ്ഷൻസ്: എ സീനായ് മല, ബി സൽമോൻ മല, സി ഗെരിസിം മല. ഉത്തരം ഓപ്ഷൻ ബി സൽമോൻ മല. അബിമലക് പിടിച്ചടക്കിയ ബലിഷ്ഠ ഗോപുരമുള്ള പട്ടണം ഏതാണ്? ഓപ്ഷൻസ്: എ ബത്മില്ലോ, ബി തെബസ്, സി ഷെക്കേം. ഉത്തരം ഓപ്ഷൻ ബി തെബസ്. അബിമലക് പിടിച്ചടക്കിയ ബലിഷ്ഠ ഗോപുരമുള്ള പട്ടണം തെബസ് ആണ്. എപ്പോഴാണ് അബിമലക് തെബസിലേക്ക് ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കിയത്? ഓപ്ഷൻസ്: എ ഷെക്കേം പട്ടണവാസികളെ വധിച്ചതിനു ശേഷം, ബി ഷെക്കേം ഗോപുര നിവാസികളെ തീവച്ച് കൊന്നതിനു ശേഷം, സി ഗാലിനെ തുരത്തിയതിനു ശേഷം. ഉത്തരം ഓപ്ഷൻ ബി ഷെക്കേം ഗോപുര നിവാസികളെ തീവച്ച് കൊന്നതിനു ശേഷം. ഒരുവൾ തിരികല്ലിൻ പിള്ള എറിഞ്ഞ് അബിമലക്കിന്റെ തലയോട് ഉടച്ചത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ അബിമലക്ക് ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്തപ്പോൾ, ബി ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിക്കലെത്തിയപ്പോൾ, സി ഗോപുരത്തിനുള്ളിൽ കടന്നപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിക്കലെത്തിയപ്പോൾ. തിരികല്ലിൻ പിള്ള എറിഞ്ഞ് ആരുടെ തലയോടാണ് ഉടയ്ക്കപ്പെട്ടത്? Options: A Sisera, B Abimelech, C Gaal. ഉത്തരം ഓപ്ഷൻ ബി അബിമലക്. അബിമലക്കിന്റെ തലയോടാണ് തിരികല്ലിൻ പിള്ള എറിഞ്ഞ് ഒരു സ്ത്രീ ഉടച്ചത്. അബിമലക് മരിച്ചതെങ്ങനെയാണ്? ഓപ്ഷൻസ്: എ ഒരുവൾ തിരികല്ലിൻ പിള്ള എറിഞ്ഞ് അബിമലക്കിന്റെ തലയോടുടച്ചപ്പോൾ, ബി ആയുധവാഹകനായ യുവാവ് വാൾ ഊരി വെട്ടിയപ്പോൾ, സി അബിമലക് സ്വയം വാളൂരി വെട്ടിയപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ആയുധവാഹകനായ യുവാവ് വാൾ ഊരി വെട്ടിയപ്പോൾ.
അബിമേലെക്ക് മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ കർത്താവിനെ സ്തുതിച്ചു, ബി തങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്തുതിച്ച് ആനന്ദ കീർത്തനങ്ങൾ പാടി, സി തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ഉത്തരം ഓപ്ഷൻ സി തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. അബിമേലെക്ക് മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. എന്തിനാണ് അബിമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തത്? ഓപ്ഷൻസ്: എ അവന്റെ ദുഷ്ടതയ്ക്ക്, ബി പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന്, സി സഹോദരന്മാരെ വധിച്ചതിന്. ഉത്തരം ഓപ്ഷൻ ബി പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന്. ഷെക്കെം നിവാസികളെ ദൈവം എന്തിനാണ് ശിക്ഷിച്ചത്? ഓപ്ഷൻസ്: എ അവരുടെ ദുഷ്ടതയ്ക്ക്, ബി അവർ അബിമേലെക്കിനെ രാജാവായി വാഴിച്ചതിന്, സി അവരുടെ തിന്മയ്ക്ക്. ഉത്തരം ഓപ്ഷൻ എ അവരുടെ ദുഷ്ടതയ്ക്ക്. ഷെക്കെം നിവാസികളെ അവരുടെ ദുഷ്ടതയ്ക്കാണ് ദൈവം ശിക്ഷിച്ചത്. ഷെക്കേം നിവാസികളുടെ മേൽ പതിച്ച ശാപം ആരുടേതായിരുന്നു? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ, ബി ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ, സി ജെറുബാലിന്റെ. ഉത്തരം ഓപ്ഷൻ ബി ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 9-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻസ്: എ 55 വാക്യങ്ങൾ, ബി 56 വാക്യങ്ങൾ, സി 57 വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി 57 വാക്യങ്ങൾ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 9-ാം അധ്യായത്തിൽ 57 വാക്യങ്ങളാണുള്ളത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹമുള്ളവരെ, ന്യായാധിപന്റെ ഗ്രന്ഥം 9-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.